കട്ടപ്പന സ്കൂൾ കവലയിൽ വീടിനു മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. ബാത്റൂമിനും അടുക്കളയ്ക്കും കേടുപാടുകൾ സംഭവിച്ചു. വീട്ടമ്മ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പുത്തൻപുരയ്ക്കൽ റംനത്ത് ബീവിയുടെ വീടിന് മുകളിലാണ് മരം വീണത്. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചുമാറ്റി.
കട്ടപ്പന സ്കൂൾ കവലയിലാണ് വീടിന് മുകളിലേക്ക് മരമൊടിഞ്ഞു വീണത്. വീട്ടമ്മ അത്ഭുതകരമാണ് രക്ഷപ്പെട്ടതും. പുത്തൻപുരയ്ക്കൽ റമനത്ത് ബിബിയുടെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. വീടിന്റെ അടുക്കളയ്ക്കും ബാത്റൂമിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചു. അടുക്കളയിൽ നിൽക്കുകയായിരുന്ന റമനത്ത് ബിബി ഓടിമാറിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ഓടിമാറുന്നതിനിടയിൽ തെന്നി വീണ നിസ്സാര പരിക്കേറ്റു.
അടുക്കളയിൽ നിന്ന് ഇതുണ്ടോ, എന്റെ കയ്യും എല്ലാം അതുണ്ടോ, നടു അടിച്ചിട്ട് തല അടിച്ചൊരൊറ്റ വീഴക്കം പടാരേന്ന് ശബ്ദം കേൾക്കുമല്ലായിരുന്നോ. ഓടി.
വീടിന് സമീപം നിന്നിരുന്ന വാഗമരമാണ് കാറ്റത്ത് വീടിന് മുകളിലേക്ക് പതിച്ചത്. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റി. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലത്തെത്തി സന്ദർശനവും നടത്തി. Idukki vision news, Kattappana.